ആധുനിക ഇന്ത്യയുടെ ശില്പി ഡൽഹൗസി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ഡൽഹൗസി. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ ചാൾസ് മെറ്റ്കാഫ്. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ ചാൾസ് മെറ്റ്കാഫ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കോൺവാലിസ്. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് കോൺവാലിസ്. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് കോൺവാലിസ്. ആധുനിക ഇന്ത്യയുടെ ശില്പി ഡൽഹൗസി. ഇന്ത്യൻ പത്രങ്ങളുടെ വിമോചകൻ ചാൾസ് മെറ്റ്കാഫ്. ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ്. ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് കോൺവാലിസ്. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പിതാവ് മെക്കാളെ. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പിതാവ് മെക്കാളെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് കഴ്സൺ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് കഴ്സൺ പ്രഭു. ബംഗാൾ ടൈഗർ എന്നറിയപ്പെട്ടത് റിച്ചാർഡ് വെല്ലസ്ലി. ബംഗാൾ ടൈഗർ എന്നറിയപ്പെട്ടത് റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ റോബർട്ട് ക്ലൈവ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെട്ടത് റോബർട്ട് ക്ലൈവ്. ഇന്ത്യൻ പീനൽ കോഡിൻ്റെ പിതാവ് മെക്കാളെ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസേബ് കഴ്സൺ പ്രഭു. ബംഗാൾ ടൈഗർ എന്നറിയപ്പെട്ടത് റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെട്ടത് റോബർട്ട് ക്ലൈവ്. ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി സ്ഥാപിതമായത് കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി സ്ഥാപിതമായത് Kolkata. Statistical Survey of India ആരംഭിച്ച വൈസ്രോയി മേയോ പ്രഭു. മേയോ പ്രഭുവാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ ആരംഭിച്ച വൈസ്രോയി. പ്രാദേശിക പത്രഭാഷാ നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്. പ്രാദേശിക പത്രഭാഷാ നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്. ഇന്ത്യയിലെ ആദ്യ ഹൈക്കോടതി സ്ഥാപിതമായത് Kolkata. Statistical Survey of India ആരംഭിച്ച വൈസ്രോയി മേയോ പ്രഭു. പ്രാദേശിക പത്രവാർത്താ നിയമം നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട്. ദേശീയ പത്രദിനം ജനുവരി ഇരുപത്തിയൊൻപത്. ദേശീയ പത്രദിനം ജനുവരി ഇരുപത്തൊൻപത്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്ന്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്ന്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവു. ടൈംസ് ഓഫ് ഇന്ത്യ പത്രം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട്. ടൈംസ് ഓഫ് ഇന്ത്യ പത്രം ആരംഭിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട്. ദേശീയ പത്രദിനം ജനുവരി ഇരുപത്തി ഒൻപത്. ലോക പത്രസ്വാതന്ത്ര്യ ദിനം മെയ് മൂന്ന്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചലപതി റാവു. ടൈംസ് ഓഫ് ഇന്ത്യ ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട്. യൂറോപ്യന്മാർ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ സംസ്ഥാനം കേരളം. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. യൂറോപ്യന്മാർ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ശാസ്താംകോട്ട കായൽ.
പൂക്കോട് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കബനിയുടെ പോഷക നദി പനമരം. പൂക്കോട് തടാകത്തിൽ നിന്നുത്ഭവിക്കുന്ന കബനിയുടെ പോഷക നദി പനമരം. യൂറോപ്യന്മാർ കടൽമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ സംസ്ഥാനം കേരളം. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ശാസ്താംകോട്ട കായൽ. പൂക്കോട് തടാകത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കബനിയുടെ പോഷക നദി പനമരം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാലിനാണ് ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത്. തിരുവനന്തപുരം നെയ്ത്തുശാല സ്ഥിതി ചെയ്യുന്നത് ബാലരാമപുരം. തിരുവനന്തപുരം നെയ്ത്തുശാല സ്ഥിതി ചെയ്യുന്നത് ബാലരാമപുരം. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികളുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. ഇടുക്കി ജലവൈദ്യുത പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഒക്ടോബർ നാല്. തിരുവനന്തപുരം നെയ്ത്തുശാല സ്ഥിതി ചെയ്യുന്നത് ബാലരാമപുരം. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവച്ചവരുടെ എണ്ണം പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ്. ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവച്ചവരുടെ എണ്ണമാണ് പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ്. പുലയലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളി. പുലയലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളി. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ് സെപ്റ്റംബർ മൂന്ന്. ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവച്ചവരുടെ എണ്ണം പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്താറ്. പുലയലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പുലയലഹളയ്ക്ക് നേതൃത്വം കൊടുത്തത് അയ്യങ്കാളി. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയത്. കണ്ണൂർ ആസ്ഥാനമായി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. കണ്ണൂർ ആസ്ഥാനമായി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. ജാതിനാശിനി സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് കെ കേളപ്പൻ. ജാതിനാശിനി സഭയുടെ ആദ്യത്തെ പ്രസിഡന്റാണ് കെ കേളപ്പൻ. ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ശ്രീനാരായണ ഗുരു ചട്ടമ്പിസ്വാമികളെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്. കണ്ണൂർ ആസ്ഥാനമായി ആനന്ദതീർത്ഥൻ ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്.
ജാതിനാശിനി സഭയുടെ ആദ്യത്തെ പ്രസിഡന്റ് ആര്? കെ കേളപ്പൻ. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താപത്രിക അറിവോരം. കേരള നിയമസഭയുടെ ഔദ്യോഗിക വാർത്താപത്രികയാണ് അറിവോരം. പ്രാഥമിക മേഖലയുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് കൃഷി. പ്രാഥമിക മേഖലയുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് കൃഷി. Reserve Bank of India Act പാസ്സായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മാർച്ച് ആറ്. Reserve Bank of India Act പാസ്സായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് മാർച്ച് ആറ്. മെലാനിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ആൽബനിസം. മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ആൽബനിസം. പേശീപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. പേശീപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. സുഷ്മിനയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരം മെനിഞ്ചസ്. സുഷ്മിനയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരം മെനിഞ്ചസ്. ഹൃദയസ്പന്ദനത്തിനാവശ്യമായ സമയം പൂജ്യം പോയിൻറ്റ് എട്ട് സെക്കൻഡ്. ഹൃദയസ്പന്ദനത്തിനാവശ്യമായ സമയം പൂജ്യം പോയിൻറ്റ് എട്ട് സെക്കൻഡ്. മെലാനിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ആൽബനിസം. പേശീപ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബെല്ലം. സുഷ്മനയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന സ്തരം മെനിഞ്ചസ്. ഹൃദയസ്പന്ദനത്തിനാവശ്യമായ സമയം പൂജ്യം പോയിൻറ്റ് എട്ട് സെക്കൻഡ്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ആഗസ്റ്റ് മൂന്ന്. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനമാണ് ആഗസ്റ്റ് മൂന്ന്. മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നത് പ്ലീഹ. മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നത് പ്ലീഹ. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം മൂന്ന് ലിറ്റർ. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം മൂന്ന് ലിറ്റർ. പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ മെലാട്ടോണിൻ. പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് മെലാട്ടോണിൻ. ദേശീയ ഹൃദയ ശസ്ത്രക്രിയാ ദിനം ആഗസ്റ്റ് മൂന്ന്. മനുഷ്യ ശരീരത്തിലെ ബ്ലഡ് ബാങ്ക് എന്നറിയപ്പെടുന്നത് പ്ലീഹ. ആരോഗ്യമുള്ള സ്ത്രീകളുടെ വൈറ്റൽ കപ്പാസിറ്റി ഏകദേശം മൂന്ന് ലിറ്റർ. പകൽ സമയത്തെ അപേക്ഷിച്ച് രാത്രികാലങ്ങളിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ മെലാട്ടോണിൻ. പാലിൽ ഇല്ലാത്ത വൈറ്റമിൻ വൈറ്റമിൻ സി. പാലിൽ ഇല്ലാത്ത വൈറ്റമിൻ വൈറ്റമിൻ സി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള നെല്ല്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള നെല്ല്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. വായു മലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. വായു മലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. പാലിലില്ലാത്ത വൈറ്റമിൻ വൈറ്റമിൻ സി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കാർഷിക വിള നെല്ല്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ജലമലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്. വായു മലിനീകരണ നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന്. ശബ്ദ മലിനീകരണ നിയന്ത്രണ നിയമം രണ്ടായിരം. ശബ്ദ മലിനീകരണ നിയന്ത്രണ നിയമം നിലവിൽ വന്നത് രണ്ടായിരം. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ ആന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ന്യൂലാൻഡ്സ്. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ന്യൂലാൻഡ്സ്. ശബ്ദ മലിനീകരണ നിയന്ത്രണ നിയമം രണ്ടായിരം. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് ന്യൂക്ലിയോൺ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞനാണ് ആന്റോയിൻ ലാവോസിയർ. മൂലകങ്ങളുടെ വർഗീകരണത്തിൽ അഷ്ടക നിയമം ആവിഷ്കരിച്ചത് Newlands. Okay, thank you friends.